ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് ലാസ്റ്റ് കാണിച്ചത് നമ്മുടെ കാർത്തികയും അതുപോലെ തന്നെ ലക്ഷ്മിയും കൂടി റെസ്റ്റോറൻറ്റിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടേക്ക് വിക്രം കയറി വരുന്നുണ്ട്. അതായത് വിക്രം വരുന്നതും ലക്ഷ്മിയും അതുപോലെ തന്നെ കാർത്തിക ആകെ ഞെട്ടി നിൽക്കുവാട്ടോ. അവരുടെ തൊട്ട് മുമ്പിലാണ് വിക്രം നിൽക്കുന്നത്. അങ്ങനെ വിക്രം ഇവരെ കാണുന്നുണ്ട്. വിക്രത്തിന്റെ സംശയവും കാര്യങ്ങളും നമ്മൾ പറഞ്ഞ പോലെ തന്നെ സംശയവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ വിക്രത്തിനൊരു സംശയമുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പ്രകാശിനോട് പറയുന്നുണ്ടല്ലോ, ഇവരെന്തെങ്കിലും ഉടായ്പാണ്, ഒരു എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ തോന്നുന്നു, അവരുടെ അമ്മേനെ കല്യാണത്തിന് മാത്രം കണ്ടാൽ മതി എന്നൊക്കെ പറയുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടോ എന്നൊക്കെ വിക്രം ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. ആ സമയത്തെല്ലാം പ്രകാശനാണ് വായടപ്പിക്കുന്നത്. എടാ മോനെ വെറുതെ ഇരിക്കുക, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, അവൾ നല്ല പെൺകൊച്ചാ എന്നൊക്കെ പറഞ്ഞ് സം അങ്ങനെ അങ്ങനെയൊക്കെ കൺവിൻസ് ചെയ്യണ ഫുള്ളും പ്രകാശനാണ്. എന്തായാലും ഈ പ്രാവശ്യം കണ്ട സ്ഥിതിക്ക് വിക്രത്തിനെ കാണുമ്പോഴേക്കും ഇവർ ചിലപ്പോൾ അടി പിടിക്കണ പോലെ തന്നെ കാണിക്കരുക്കും. ദേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതല്ലേ, അഞ്ചു കോടി രൂപ തന്നതല്ലേ, ആ നിങ്ങൾ ഒഴിഞ്ഞു പോകുന്നൊക്കെ പറയുമ്പോൾ അവർ കുറച്ചൊരു പൈസ ചോദിക്കുന്ന പോലെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും വിക്രത്തെ മുമ്പിൽ ആക്ട് ചെയ്യണം. പക്ഷെ വിക്രത്തിനൊരു സംശയം ഒരു ഉള്ളിൽ ഉണ്ടാവും കേട്ടോ. എന്നാലും വിക്രം വരുമ്പോഴേക്കും ഇവർക്ക് ഓടിപ്പോകാൻ പറ്റുമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് കാർത്തിക് പറയും, കണ്ടില്ലേ വിക്രമേ, ഞാൻ ഇവർക്ക് ഇവർക്ക് അഞ്ച് കോടി രൂപ കൊടുത്താണ്, ഇപ്പൊ ഒരു ഒരു കോടി രൂപയും കൂടി എക്സ്ട്രാ വേണമെന്ന് പറയുന്നു പറയുമ്പോൾ ചേച്ചി കൊടുക്കണ്ട ചേച്ചി, എന്തായാലും കോടതിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞല്ലോ, ഇനി അഞ്ച് കോടി തന്നെ കൊടുക്കണമെന്നൊന്നും ഇല്ല ചേച്ചി എന്നൊക്കെ പറയാണ്. പക്ഷെ അത് കണ്ട് വിക്രത്തിന്റെ സംശയം, താൻ കയറി വന്നപ്പോൾ അവർ ചിരിച്ചു കളിച്ചിരുന്നത്, പെട്ടെന്ന് തന്നെ കണ്ടപ്പോഴല്ലേ ഭാവമാറ്റം വന്നത്, ഇനി എന്തിനാ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് വിക്രത്തിന്റെ സംശയം തോന്നാണ്. വിക്രം അങ്ങനെ ഇവ ഈ കാര്യങ്ങളെല്ലാം തന്നെ പ്രകാശിനോടും അമ്മയടുത്തും പറയുന്നുണ്ട്. അപ്പൊ കാർത്തികക്ക് അറിയാം ഇതെന്തായാലും പ്രകാശിനും അമ്മ അറിയുമെന്ന്. അതുകൊണ്ട് നല്ലൊരു തിരക്കഥ തയ്യാറാക്കണമെന്ന് വെച്ച് പ്രകാശിനോട് നേരത്തെ തന്നെ കാർത്തിക പറയുന്നുണ്ട്, ഇവരെന്നോട് പൈസ ചോദിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ കാര്യം പ്രകാശിനോട് പറയുമ്പോൾ വിക്രം പറയുമ്പോഴേക്കും പ്രകാശൻ പറഞ്ഞിടാ, നിന്നോട് പറയണതിന് മുമ്പ് അവൾ ഈ കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞിരുന്നു, ഒരു കുഴപ്പമില്ല, അവരെന്തോ പൈസ എക്സ്ട്രാ എന്തോ ചോദിച്ചു, അപ്പോൾ അവൾ അവർ അവൾ തരാൻ പറ്റില്ലെന്നും പറഞ്ഞു, അത്രേ ഉള്ളൂ അതെന്ന് പറയുമ്പോൾ വിക്രം പറയണ്ട, എന്നാലും നമുക്കൊന്ന് സൂക്ഷിക്കണോ വെച്ചാൽ എന്തിനാ മോനെ സൂക്ഷിക്കണമെന്ന്, മറ്റന്നാളല്ലേ എൻ്റെ വിവാഹം, ഇനി എന്ത് സൂക്ഷിക്കാനാണെന്നൊക്കെ പ്രകാശൻ പറയണുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.